അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ഒരു സുദിനം വരുവായി. രാഗത്തിലാണെങ്കിൽ കൂട്ടയോട്ട മത്സരം. ജോസ്, രാഗം, രാമദാസ് എല്ലാ തിയേറ്ററും തന്നെ ഇപ്പോൾ ടിക്കറ്റ് കിട്ടാനില്ല. എല്ലാ ഷോയും ഫുള്ളാണ്. വ്യാഴാഴ്ച 6 മണിക്ക് ഉള്ള ഷോയ്ക്ക് എല്ലാ തിയേറ്ററിലും ഇപ്പോൾ ഫുള്ളാണ്. രാഗം തിയേറ്ററിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, രാഗം തിയേറ്ററിൽ നമ്മൾ ആദ്യം രാജമാണിക്യം, അതുപോലെ തന്നെ വല്യേട്ടൻ, ആവനാഴി തുടങ്ങിയ തുടങ്ങിയ പടങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ഗേറ്റ് തുറക്കുമ്പോഴുള്ളൊരു ഓട്ടമുണ്ട്. എന്നിട്ട് ഫസ്റ്റ് ചെന്ന് നമ്മൾ ആ 25 രൂപയുടെ ഒരു ഇടുങ്ങിയ ഒരു ഊട് വഴി കൂടെ ടിക്കറ്റ് എടുക്കാൻ നമ്മൾ അവിടെ നിൽക്കാറുണ്ട്. അതിപ്പോൾ മാറ്റി കളഞ്ഞു. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഗേറ്റ് തുറക്കുമ്പോൾ ഇങ്ങനെ ഒരു ഓട്ടം. അത് എമ്പുരാൻ എന്ന പടത്തിന് വേണ്ടിയിട്ടുള്ള ഈ കൊടും വെയിലത്ത് 7 മണിക്ക് വന്ന് 9 മണിക്കാണ് ഗേറ്റ് തുറന്നത്. ആ 2 മണിക്കൂർ വെയിലത്ത് നിന്നുകൊണ്ട് ക്ഷമയോടുകൂടി ഫാൻസ് ഷോയ്ക്ക് ടിക്കറ്റ് ഫുള്ളായപ്പോഴാണ് ഇങ്ങനെ ഒരു. അപ്പോൾ വ്യാഴാഴ്ച രാവിലെ നമുക്കിരുന്ന് കാണാം. നല്ലൊരു പടമാവും ഉറപ്പ്. അത്രയും പ്രതീക്ഷയോടെയാണ് ആൾക്കാർ എല്ലാ ഷോയും എല്ലാ സ്ഥലത്തും. എറണാകുളത്തൊക്കെ ടിക്കറ്റ് എല്ലാം റെഡ് അലർട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ പൃഥ്വിരാജിന്റെ കയ്യിലും അതുപോലെ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ മുരളി ഗോപിയുടെ കയ്യൊപ്പുമായി അതിന്റെ താരോദയം സൃഷ്ടിക്കാൻ വരുന്ന താരരാജാവിന്റെ കാത്തിരിപ്പിനായി കാത്തിരിക്കാം.